പൊതുവേ നമ്മൾ കേൾക്കാറുള്ളത് എന്താ, ആളുകൾ നമ്മളോട് പറയാം, നീ ഒന്ന് മനസ്സിന്ന് വിട്ട്, നീ എന്തിനാ ഇതൊക്കെ വെറുതെ ചിന്തിച്ച് കൂട്ടുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്, ഇതൊന്നും ആലോചിച്ചിട്ട് ഉറക്കം കിട്ടുന്നില്ല. അപ്പം എന്താ മുതിർന്ന ആളുകൾ, നമ്മളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ, അച്ഛൻ, അമ്മ, ബ്രദേഴ്സൊക്കെ പറയും, നീ അതൊന്ന് ഒഴിവാക്ക്, എന്തിനാ ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ പറഞ്ഞിട്ട് ഇത് പോവോ, പോകുന്നുണ്ടോ? അദ്ദേഹം തന്നെ തിരിച്ചു ചോദിക്കും, ആ വ്യക്തി ചോദിക്കും, എങ്ങനെ ഞാനിത് ഒഴിവാക്കും, എങ്ങനെ ഒഴിവാക്കണ്ടെന്നാ നിങ്ങൾ പറയും? ഹൗ, എങ്ങനെ എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരമാണ് NLP therapeutic കൗൺസിലിങ്ങിലൂടെ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, അനുഭവിപ്പിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഇവിടുന്ന് നിങ്ങളെ വിടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കകത്ത് നിന്ന് നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന മറ്റേ ഓപ്പോസിറ്റ് വ്യക്തിയോടുള്ള വെറുപ്പായിക്കോട്ടെ, ദേഷ്യമായിക്കോട്ടെ, അദ്ദേഹം തന്ന പ്രശ്നത്തിലൂടെ വന്നിട്ടുള്ള ടെൻഷൻ ആയിക്കോട്ടെ, ദുഃഖമായിക്കോട്ടെ, ഇതെല്ലാം ഉള്ളിൽ നിന്ന് മനസ്സിൽ നിന്ന് പറിച്ച് മാറ്റുകയാണ്. വേരോടെ എടുത്ത് മാറ്റുമ്പോൾ പിന്നെന്താ സംഭവിക്കുക? ഭയങ്കര സന്തോഷവും സമാധാനവും സ്നേഹമൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ അത് അനുഭവിപ്പിക്കുകയാണ് ചെയ്യുക.